എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, അയ്യോ വീഡിയോ എന്നല്ലല്ലോ ഞാൻ സാധാരണ പറയുന്നത്, യൂട്യൂബ് ചാനൽ എന്നല്ലേ, മറന്നു കേട്ടോ. അപ്പോൾ എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആകെ കിളി പോയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ. എനിക്ക് ഈ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു സാധനമുണ്ട്. എനിക്കും എൻ്റെ വീട്ടുകാർക്കൊന്നും പേടിയൊന്നുമില്ല. എനിക്കും എൻ്റെ അനിയത്തിക്കും എൻ്റെ സഹോദരനും ഭയങ്കര പേടിയാണ്, ഒടുക്കത്തെ പേടിയാണ്. ഞങ്ങൾക്ക് ഇത്രയും പ്രായമായെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഞങ്ങൾക്ക് പാമ്പിനെ ഒന്നും ഒരു പേടിയില്ല. പാമ്പെന്ന് പറയുന്നത് അതൊരു പാവം ജീവിയല്ലേ. നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ നാഗദൈവങ്ങളെന്നൊക്കെ വയ്ക്കുന്നത്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാമ്പിനെ നമ്മൾ പേടിക്കുന്നത് പാമ്പ് തൊട്ടാൽ നമ്മൾ മരിച്ചു പോകുന്നുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ പാമ്പൊക്കെ പാവങ്ങളാണ്, അവരാരെയും ഉപദ്രവിക്കത്തില്ല. കാരണം പാമ്പ് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മറ്റുള്ളവരെ കടിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒന്ന്, അവരുടെ തീറ്റയാണെന്ന് വിചാരിച്ചിട്ടാണ് അറിയാതെ കൊത്തുന്നത്. പിന്നെ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ അവർ ഭയന്നിട്ടാണ് കൊത്തുന്നത്. ഇങ്ങനെ ഈ ഒരു രണ്ട് രീതി കൊണ്ടാണ് അവർ കൊത്തുന്നത്. പിന്നെ സിനിമയിലും സീരിയലിലൊക്കെ നമ്മൾ കാണുന്ന കണക്ക് പാമ്പ് ഒരാളെ ഫോളോ ചെയ്ത് അവരെ പ്രതികാരാഗ്നിയിൽ കൊത്തിക്കൊല്ലുന്ന പരിപാടിയൊന്നുമില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്. സിനിമാക്കാരും സീരിയലുകാരൊക്കെ വെറുതെയാണ് അങ്ങനെ പാമ്പിനെ ഭയങ്കര ഭീകരജീവിയായിട്ടൊക്കെ വെച്ചിരിക്കുന്നത്. പാമ്പ് ശരിക്കും ഭയന്നിട്ട് കൊത്താറുണ്ട്. പിന്നെ ദേഷ്യം വരുമ്പോൾ നമ്മൾ കടുപിടി കൂടൂലേ, അതുപോലെ അവർ അങ്ങനെയും കൊത്താറുണ്ട്. അല്ലാതെ വേറൊരു രീതിയിൽ പാമ്പ് ആരെയും പ്രതികാര ദാഹിയായിട്ട് ഫോളോ ചെയ്ത് ഉപദ്രവിക്കുന്ന ഒരു സംഭവമൊന്നുമല്ല. അപ്പോൾ എനിക്ക് പേടിയെന്ന് പറയുന്നത് മറ്റൊരെണ്ണത്തിനെയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം പോലും എനിക്ക് കഴിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ കെട്ടിയവനാണെങ്കിൽ ശരിക്കും ആ ഒരു സാധനത്തിനെ വെച്ചിട്ട് എന്നെ കൂടെ കൂടെ പേടിയാക്കുന്നത് അങ്ങേരുടെ ഒരു സ്ഥിരം സ്വഭാവമാണ്. ഇപ്പോൾ കുറേ നാളുകൊണ്ട് അങ്ങനെ കാണിക്കുന്നില്ല, പക്ഷേ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യാവുന്ന ഒരു കാര്യമാണത്. അപ്പോൾ എന്തായിരിക്കും ആ ഒരു സംഭവം? ഞാനിങ്ങനെയെങ്കിലും ചെയ്യും. എൻ്റെ അനിയത്തി ഉണ്ടല്ലോ, എൻ്റെ അനിയത്തിയാണെങ്കിൽ ഈ പറയുന്ന ഒരു സാധനത്തിനെ കൈ കിട്ടിയാലുണ്ടല്ലോ, കൈ കിട്ടിയാലെന്നല്ല, ഒരു പടം കണ്ടു കഴിഞ്ഞാൽ പോലും അവൾ വയലൻ്റ് ആവും, ഭയങ്കരമായിട്ട് വയലൻ്റ് ആവും. ഒരിക്കൽ സത്യമാണ് ഞാൻ പറയുന്നത്, ആരും ഞാൻ പറയുന്നത് കള്ളമാണെന്ന് കരുതരുത്. എൻ്റെ ഭഗവതി സത്യമായിട്ടും ഉള്ള കാര്യം, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ സത്യമായിട്ടും നടന്നൊരു സംഭവമാണ്. ഞാൻ ഈ പറയുന്ന സാധനത്തിൻ്റെ, എനിക്കറിയാം ഇവളുടെ പേടി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഞാൻ യൂട്യൂബിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ ഇവളുടെ ഫോണിലേക്ക് ഇട്ട് കൊടുത്തു. ഇവൾ ഫോൺ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു സാധനത്തിനെ കണ്ടിട്ട് ആ ഫോണ് തറയിലോട്ട് എറിഞ്ഞിട്ട് ഒറ്റ ഓട്ടം അവിടെ കിടന്ന് രണ്ട് ചാട്ടവും, അവളുടെ ഫോണിൻ്റെ സ്ക്രീൻ പൊട്ടി. അതിൻ്റെ പേരിൽ അവളെ കെട്ടിയവൻ്റെ ചെവിയിൽ നിന്ന് നല്ല പുഴുത്തത് അവൾ കേട്ടു. അമ്മാതിരി പേടിയാണ് ഈ ഒരു സംഭവത്തെ എന്ന് പറഞ്ഞാൽ. എനിക്കും അതേ പേടിയാണ്. പക്ഷേ എന്നാലും എനിക്കൊരു ഫോട്ടോ കണ്ടെന്നും പറഞ്ഞൊന്നും പേടിയാവില്ല. ഡയറക്റ്റ് കണ്ടാൽ ഭയങ്കര പേടിയാണ് എനിക്ക്. എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഒരു ഈർക്കിലുണ്ടല്ലോ, ഈർക്കിൽ കുഞ്ഞ് കമ്പൊക്കെ ഉണ്ടല്ലോ, ആ കമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചിട്ട് ആ ഒരു സാധനത്തിനെ ആ കമ്പിലോട്ടാക്കിയിട്ട് എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ഞാനവിടെ കിടന്ന് ഓടും, വീടിൻ്റെ നാല് വശവും ഓടും, പുള്ളിക്കാരനും ഓടും. ഒടുവിൽ ഞാൻ റൂമിൽ കയറി കതവടച്ചിരിക്കും. അത്രയ്ക്ക് പേടിയുള്ളൊരു സാധനമാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സാധനം എന്താണെന്ന് ആരെങ്കിലും വീഡിയോ തുടർന്ന് അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുമോ? ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഞാൻ ഇത്രയും പറഞ്ഞത് വെച്ച് ഇത് ഈ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്ത് സാധനമാണ് ഉദ്ദേശിക്കുന്നതെന്ന്? മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. കമൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് കാണാൻ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഫുള്ള് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് കാണാം. ഇതൊരു സർപ്രൈസ് ആയിട്ട് വരട്ടെ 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 വരട്ടെ. ഈ വീഡിയോ എൻ്റെ അനിയത്തി ഉറപ്പായിട്ടും കാണൂല. ഇതിൻ്റെ തംബ്നെയിൽ കാണുമ്പോൾ തന്നെ അവൾ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാതിരുന്നാൽ കൊള്ളാം.
ഇത് നമ്മുടെ വീട്ടിലെ ഒരു പാരിജാതം എന്ന് പറയുന്ന മരമാണ്. നല്ല പൂ പിടിക്കുന്ന നല്ല മണമുള്ള പാരിജാത മരമാണ്. അതിനകത്താണ് ഈ ആട്ടുംപുഴു ഇത്രയും കൂട്ടത്തോടെ വന്നിരിക്കുന്നത്. ഇത് എങ്ങനെ വന്നു എന്നറിയത്തില്ല. പെട്ടെന്ന് ഈ മരത്തിന്റെ ഒരു കളർ വ്യത്യാസം കണ്ടോണ്ടാ നോക്കിയേ. ഓ, അപാര സീനാ. നമുക്ക് കാണുമ്പോ തന്നെ ദേഹം പെരുകും അതേപോലെ ഇരിക്കുന്നേ. പിന്നെ ഇരിക്കുന്ന ഒരു നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കുന്നു.
അയ്യോ
കാണുമ്പോ തന്നെ ശരീരം നമുക്ക് പെരുക്കും, തല വരെ പെരുക്കുന്ന രീതിയിലാ പെട്ടെന്ന് കാണുമ്പോ നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഇത് എവിടെയോ വിരിഞ്ഞിറങ്ങിയതാ, ഇതിന്റെ മുകളിൽ നിന്ന് എവിടെയോ വിരിഞ്ഞിറങ്ങിയതാ. ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് കണ്ടിട്ടില്ല. ഇതെങ്ങനെ പോകുന്നു എന്നൊന്ന് നിരീക്ഷിക്കട്ടെ. പറ്റുമെങ്കിൽ നമുക്ക് അതും കൂടെ വീഡിയോയിൽ നമുക്ക് പകർത്താം.
ഓ
നമ്മളിതിനെ നിരീക്ഷിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതിനാൽ എല്ലാരും കൂടെ പറഞ്ഞ് അതിനെ അങ്ങനെ വെച്ചേക്കുന്നത് ശരിയല്ല, രാത്രി സന്ധ്യ ആകുമ്പോഴത്തേക്ക് അതിനെ ഇവിടുന്ന് ചുട്ട് കളയണമെന്ന് പറഞ്ഞു.
ഓ, തറയിലോട്ട് പോണത് കാണുന്നുണ്ടോ? താഴേക്ക് കൊഴിഞ്ഞു വീഴുന്ന കാണുന്നുണ്ടോ?
അതെന്താന്ന് വെച്ചാൽ ആട്ടുംപുഴു ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വിപത്താ.
അമ്മേ, താഴേക്ക് വീഴുന്ന നോക്കൂ. ആ ചൂട് തട്ടുന്ന അനുസരിച്ച് താഴേക്ക് പോരുന്നു.
എങ്ങാണം തുണിയിൽ എഴഞ്ഞു കയറിയാലോ, അല്ലെങ്കിൽ കുട്ടികളെങ്ങാണം മരത്തിന്റെ ചോട്ടിൽ നിന്ന് കളിക്കുമ്പോൾ അവരുടെ ദേഹത്തൊക്കെ വീണാലോ എന്ന് വെച്ച് നമുക്കിതിനെ കരിച്ചു കളയണം. അല്ലെങ്കിൽ ഇത് നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ കരിച്ചു കളയാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഒരു ജീവിയാണ്, അതിനെ കൊല്ലുന്നതിൽ നമുക്ക് അത്ര സുഖകരമല്ല. അതുകൊണ്ട് സന്ധ്യയായപ്പോ എന്നാ ഒരു പന്തം എടുത്ത് അതിനെ കത്തിച്ച് കളഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്. ഉറുമ്പ്, അതേപോലെ തന്നെ കടന്തല്, ആട്ടുംപുഴുവൊക്കെ നമ്മൾ ഇതേപോലെ തീ കത്തിച്ച് അതിനെ കരിച്ചു കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ് നമുക്കുണ്ടാകുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൊരു വിഷമമുണ്ടെങ്കിലും ഞാൻ ഇതൊരു വേറിട്ട കാഴ്ചയായതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പലർക്കും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി കാണും. Okay, bye bye.
എൻ്റെ അമ്മോ, ചിലുത്ത് പോയി സത്യം പറഞ്ഞാലുണ്ടല്ലോ. ഈ വീഡിയോ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്ന് പേടിച്ചിട്ട് അത്രയ്ക്ക് പുറം പെരുത്ത് കയറി ആദ്യം കണ്ടപ്പോൾ. ഇത് രണ്ട് മൂന്നാമത്തെ തവണയാണ് ഞാനിത് കാണുന്നത്. ആ പേടി മാറ്റിയതിന് ശേഷമാണ് ഞാനിത് വീഡിയോ എടുക്കാനായിട്ട് വന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇതുപോലെ ആട്ടുംപുഴുവിനെ ശരിക്കും പറയുകയാണെങ്കിൽ ആട്ടാമ്പുഴു എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. ആട്ടാമ്പുഴു, ചിലയിടത്ത് ആട്ടുംപുഴു അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഈ പുഴുവിനെ പേടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്നെ പോലെ പേടിയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
അപ്പോൾ എന്താണ്, പണ്ട് എൻ്റെ ഒരു ചെറുപ്പമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നമുക്കിവിടെ രണ്ട് പറങ്കിയാവിൻ്റെ വലിയ മരം ഉണ്ടായിരുന്നു. ഇതുപോലെ ഒരു ദിവസം ഞാൻ കളിച്ചുകൊണ്ട് അതിങ്ങനെ മരത്തിലിങ്ങനെ പിടിച്ചപ്പോൾ ഒരു പതുപതാ തോന്നി. നോക്കുമ്പോഴത്തേക്ക് അതിൽ ഇതുപോലെ ആട്ടാമ്പുഴു, ഇതുപോലെ ഈ ടൈപ്പിലുള്ള ആട്ടാമ്പുഴു ആണെങ്കിൽ ഇത്രയൊന്നുമില്ല, ഇതിൻ്റെ ഒരു കാൽഭാഗം പോലും ഇല്ല. അതായത് ഒരു കൂടിപ്പോയ ഒരു 10 എണ്ണം വരുമായിരിക്കും. വലിയ പുഴു, പക്ഷേ ഒരു 10ഓ 15ഓ അതിനപ്പുറത്തോട്ടൊന്നും വരില്ല. ഇങ്ങനെ നിരന്നിങ്ങനെ അപ്പി പിടിച്ചിരിക്കുന്നു. ഞാൻ അതിലാണ് കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചത്. ഓരോന്നിനും ദേ ഇത്രച്ചെങ്കിലും നീളം വരും. അന്ന് ഇതുപോലെ എൻ്റെ അമ്മ ഇങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഓലച്ചൂട്ടെടുത്തിട്ട് അത് കത്തിച്ച് ചുട്ടുകൊല്ലുക ചെയ്തത്. അതാ എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വരുന്നത്. എന്താ അല്ലേ, അയ്യോ പേടിയായിപ്പോയി കണ്ടപ്പോൾ തന്നെ. നിങ്ങൾക്ക് എന്നെ പോലെ ഇത് കാണുമ്പോൾ പേടിയുള്ളവരൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഇനി കഴിഞ്ഞ ജന്മം ഞാൻ ആട്ടാമ്പുഴുവായിരുന്നോ, ഇനി വരുന്ന ജന്മത്തിൽ ഞാൻ ആട്ടാമ്പുഴുവായിട്ടാണോ ജനിക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും എനിക്ക് ഈ പുള്ളിയെ ഭയങ്കര പേടിയാണ്. എന്തായാലും കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടാണെന്ന് തോന്നുന്നു. ആരെയും കടിക്കാതിരുന്നത് ആട്ടാതിരുന്നത് മഹാഭാഗ്യം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊക്കെ ഇതിനെയൊക്കെ പേടിയാണെങ്കിലും മറ്റ് ചില ആളുകളൊക്കെ, ചില വർഗ്ഗക്കാരൊക്കെ ഇതിനെ ഫ്രൈ ചെയ്തൊക്കെ കഴിക്കുന്നുണ്ട്. കരിമുരു കരിമുരു എന്നും പറഞ്ഞൊക്കെ കഴിക്കുന്നത് മറ്റ് ചാനലുകളിലൊക്കെ കിടപ്പുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, അത്തരത്തിലുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായോ എന്നറിയില്ല. ഇതിൽ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കാമ്പുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ അത്രയും ആട്ടാമ്പുഴു ഒരുമിച്ചിരിക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് എടുത്തത്, അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമുക്ക് രാത്രി 10 മണിക്ക് ലൈവ് ഉണ്ടായിരിക്കും. മൂക്കൊക്കെ ഭയങ്കര ചൊറിച്ചിൽ, ജലദോഷത്തിൻ്റെതാട്ടോ, അതാണ് ഞാനിങ്ങനെ തേച്ചരച്ചരച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ലൈവിൽ എല്ലാവരും വരണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.